ദൈവം വിളിച്ചിറക്കി പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ ദൈവത്തിനു വേണ്ടി നിന്ന ഒരു ദൈവപൈതലിൻ്റെ അന്ത്യം ശുഭകരമായിരിക്കും. അവൻ്റെ അന്ത്യം ദൈവത്താലുള്ളതായിരിക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്ന വേദഭാഗം 2 തിമത്തിയോസിൻ്റെ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങൾ. ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. സുവിശേഷത്തിനു വേണ്ടി നിൽക്കുന്ന ദൈവമക്കളെ കൊല്ലാൻ അധികാരപത്രവുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു യൗവനക്കാരൻ, ശൗലെന്നവൻ്റെ പേര്, ഭ്രാന്ത് പിടിച്ച്, മതത്തിൻ്റെ ഭ്രാന്ത് പിടിച്ച് ഇങ്ങനെ പോകുമ്പോൾ നട്ടുച്ചയ്ക്ക് സൂര്യനെ വെല്ലുന്നൊരു വെളിച്ചം അവൻ്റെ മുമ്പിൽ ഇറങ്ങി വന്നിട്ട് പറയുക, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ നീ ഉപദ്രവിക്കുന്ന യേശുവാകുന്നു ഞാനെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു മാനസാന്തര അനുഭവം മാസങ്ങൾ വർഷങ്ങൾ മുന്നോട്ട് നീങ്ങി പക്വതയുള്ള കരുത്തുള്ള ശക്തനായ ഒരു അഭിഷക്തനായി മനുഷ്യൻ മാറി. എത്രയെത്ര യാത്രകൾ സുവിശേഷത്തിനുവേണ്ടി എന്തുമാത്രം സഹിഷ്ണുതകൾ, ഉപദ്രവങ്ങൾ, പീഡനങ്ങൾ താൻ സഹിച്ചു. പക്ഷേ തൻ്റെ ശുശ്രൂഷയുടെ അവസാന സമയമെത്തിയപ്പോൾ തനിക്കൊരു കാര്യം ബോധ്യമായി, താൻ നിത്യതയിലേക്ക് ചേർക്കപ്പെടാൻ പോവുകയാണ്. പല സന്ദർഭങ്ങളിൽ മരണം വന്ന് മാടി വിളിച്ചെങ്കിലും ശുശ്രൂഷ തികയാത്തത് കൊണ്ട് ദൈവം ഏൽപ്പിച്ചു കൊടുത്തില്ല. എന്നാൽ ഈ കാരാഗൃഹത്തിൽ കിടക്കുമ്പോൾ തനിക്കൊരു കാര്യം ബോധ്യപ്പെടുകയാണ്, എൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷക്കാലം തീർന്നു. നിജപുത്രനായ തിമത്തിയോസിന് ലേഖനം എഴുതിയിട്ട് പറയുകയാണ്, എൻ്റെ നിര്യാണകാലമടുത്തു, എൻ്റെ നിര്യാണകാലമടുത്തു, ഈ ഭൂമിയിലെ എൻ്റെ ശുശ്രൂഷ തീരുകയാണ്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം. നമുക്കങ്ങനെ പറയാനായിട്ട് കഴിയുമോ? നമ്മളെ നോക്കി മറ്റുള്ളവരങ്ങനെ പറയുമോ? മരണവീടുകളിലൊക്കെ അത് എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആംബുലൻസിൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോ ഇട്ടിച്ചിട്ട് അതിൻ്റെ താഴെയും എഴുതി വെക്കുമായിരിക്കും, നല്ല പോർ പൊരുതു. പക്ഷേ പൗലോസ് പൊരുതിയതിൻ്റെ കൂട്ട് നമുക്ക് പൊരുതാൻ കഴിയാറുണ്ടോ?
ഓടി ഓട്ടം തികച്ചതിൻ്റെ കൂട്ട് തികയ്ക്കാൻ കഴിയാറുണ്ടോ? അതോ നമ്മളുടേതായ ഇഷ്ടത്തിന് ആ ഓടുന്ന ഒരു അനുഭവമാണോ? നമ്മുടെ കയ്യിലുള്ള മൊബൈലിന് നല്ല ഗ്യാരണ്ടി നമുക്ക് കിട്ടും, വാച്ചിന് നമുക്ക് വാറണ്ടി കിട്ടും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആ പീരീഡിനകത്ത് കടന്നു വന്നാൽ അവർ മാറ്റിത്തരിക തന്നെ ചെയ്യും. പക്ഷേ നമ്മുടെ മേലോട്ട് വലിക്കുന്ന ശ്വാസം താഴോട്ട് പോയില്ല എങ്കിൽ നിശ്ചയമായിട്ട് നമ്മൾ മരണപ്പെടുകയാണ്. എന്നാൽ പൗലോസ് പറഞ്ഞ ആ അനുഭവം നമുക്കുണ്ടെങ്കിൽ, ഹേ മരണമേ നിന്റെ ജയമെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ പുറത്തു വരാനിടയായിത്തീരും. പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഹല്ലേലൂയ, കർത്താവ് ആമേൻ തൻ ഗംഭീരനാദത്തോട്, പ്രധാന ദൂതൻ്റെ ശബ്ദത്തോട്, ദൈവത്തിൻ്റെ കാഹളത്തോടുകൂടെ ആമേൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വരും, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. കേട്ടോ, പ്രത്യാശ. തെസ്സലോനിക്ക സഭ വളരെ പ്രയാസത്തിലൂടെ പോകുന്നൊരു നിമിഷമുണ്ട്. മരിച്ചവർക്ക് എന്ത് സംഭവിച്ചു, എങ്ങനായിരിക്കും അവരുടെ അവസാനം? കർത്താവ് വരുന്നവരെ മരിക്കത്തില്ലെന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചതാ, പക്ഷെ ഞങ്ങൾ മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നല്ലോ, എന്താണ്? അവർക്ക് ലേഖനം എഴുതി അവരെ ഉറപ്പിക്കുക, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കും, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അതാ നമ്മുടെ പ്രത്യാശ. അതിനുവേണ്ടി നമ്മൾ സഹിഷ്ണുതയുള്ളവരായി കർത്താവിനെ മുറുകെ പിടിച്ച് നമ്മൾ യാത്ര ചെയ്യുന്നു. ആ ഉറപ്പുണ്ടോ ദൈവ പൈതലേ? അതോ ഈ ലോകത്തിലെ ഏതെങ്കിലും ഭൗതിക നന്മകൾക്കോ നേട്ടത്തിനോ വേണ്ടിയാണോ നമ്മുടെ ആത്മജീവിതം നയിക്കുന്നത്? യെസ്. എന്തുകൊണ്ടാണ് പൗലോസിനത് പറയാൻ കഴിഞ്ഞത്? അവനെ വിളിച്ച വിളി അവൻ പൂർത്തിയാക്കി. അവൻ ഓട്ടിയ ഓട്ടം അവൻ ട്രാക്ക് തെറ്റാതെ ഓടി അവൻ പൂർത്തീകരിച്ച്. അതുകൊണ്ട് അവനത് പറയാൻ കഴിഞ്ഞു. നമുക്കും അത് പറയാൻ കർത്താവ് കൃപ നൽകട്ടെ. എപ്പോഴാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം തീരുന്നത് നമുക്കറിയത്തില്ല. പക്ഷേ വിശ്വസ്തയോടെ കർത്താവിനെ സേവിക്കുന്ന ഒരു ദൈവത്തിനോട് ദൈവം പറയും, തീർന്നു കേട്ടോ, തീർന്നു, ഈ ഭൂമിയിലെ നിന്റെ ശുശ്രൂഷ കഴിഞ്ഞു കേട്ടോ, നിത്യതയിലേക്ക് നീ എടുക്കപ്പെടാൻ പോവുകയാണ്. യെസ്, പ്രത്യാശ കൊണ്ട് നമ്മുടെ ഉള്ളം നിറയണം. ദൈവകൃപ കൊണ്ട് നമ്മുടെ ഉള്ളം നിറയണം. അല്ലാതെ ഇവിടെ അയ്യോ കുറച്ചാളൂടെ എനിക്ക് പറ്റി, നോ. ആ രാജ്യത്തെക്കുറിച്ചുള്ള ആ സന്തോഷം ഓർത്താൽ നമുക്ക് അവിടത്തേക്ക് പോകാൻ. അതാ സ്തേഫാനോസിന് കഴിഞ്ഞത്. കല്ലെറിയുമ്പോൾ മുകളിലോട്ട് നോക്കിയപ്പോൾ ദൈവമഹത്വം കണ്ടു. അവൻ പറയും, എൻ്റെ പ്രാണനെ കൈക്കൊള്ളണേ. കാരണം അവിടെ ചെന്ന് കയറാൻ അവൻ ആഗ്രഹിക്കുക. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട പൗലോസ് ഒരിക്കൽ പറയുന്നുണ്ട്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അത്യുത്തമമായ കാര്യമാണതെന്ന്. പ്രത്യാശയുണ്ടോ ദൈവമക്കളെ? പ്രത്യാശ കൊണ്ട് നമ്മുടെ ഉള്ളം നിറയണം കേട്ടോ. ഇവിടെ നമ്മൾ 70-80 വർഷം അത്രേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ നാളുകളാണ് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത്. പ്രിയ ദൈവ പൈതലേ, അതിനകത്ത് എത്ര നാൾ നമ്മൾ ജീവിച്ചു എന്നുള്ളതല്ല, കർത്താവിനെ അറിയാൻ കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ അറിയാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, നമ്മുടെ ജീവിതം അനുഗ്രഹമായി മാറും. കർത്തൃകരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. ആരൊക്കെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു അവരെ ആരെയും കർത്താവ് ലജ്ജിപ്പിക്കത്തില്ല. ആ ക്രൂശിലെ കള്ളനെ നിങ്ങൾ നോക്കിയേ, രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ ഓർക്കണേന്ന് അവൻ പറഞ്ഞ്. പക്ഷെ കർത്താവ് എന്ത് പറഞ്ഞേ? ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഉണ്ടോ? അതാ കർത്താവ് നൽകുന്ന പ്രത്യാശ എന്ന് പറയുന്നത്. കർത്താവ് നൽകുന്ന ഓഫർ അതാ. ആ കർത്തൃകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. സ്വർഗീയ പിതാവ് വളരെ വ്യക്തമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു, ഹൃദ്യമായിട്ട് സംസാരിച്ചു. നല്ല പോർപ്പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു പറയാൻ ഞങ്ങളെ കൂടെ കർത്താവ് സഹായിക്കും, അനുഗ്രഹിക്കണം, വഴി നടത്തണം, കൃപയിൽ മറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.